പോലീസ് തന്നെയാണ് പല കാര്യങ്ങള്. എന്നിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? സദാചാര പോലീസ് ചമയുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് നേരെ വാളോങ്ങിയവർ ഇപ്പൊ എന്താ ചെയ്യണേ? ഇപ്പൊ അങ്ങാടിയിൽ ബോർഡാ, നിങ്ങൾ വായിച്ചില്ലേ ബോർഡ്? പങ്ങാടിയിൽ ബോർഡാ, മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നവരോ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരോ ഈ പരിസരത്ത് കണ്ടാൽ കയ്യും കാലും തല്ലി ഒടിക്കും. അതെന്താ സാധനം? അതിന്റെ പേരാ സദാചാര പോലീസ്. ഓനാരാ നമ്മളെ കയ്യും കാലും തല്ലി കൊടുക്കാൻ? മയക്കുമരുന്ന് ഇവിടെ വിൽക്കാൻ അവർക്ക് അവകാശമില്ലേ? സ്വതന്ത്ര ചിന്തകരെ നിങ്ങൾ പറയൂ, ഇല്ലേ? അവകാശമില്ലേ? മയക്കുമരുന്ന് ഒരാൾക്ക് ഉപയോഗിക്കാൻ അവകാശമില്ലേ? ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നു, അയാൾക്ക് അവകാശമില്ലേ ഉപയോഗിക്കാൻ? അയാളെ സ്വാതന്ത്ര്യമില്ലേ? അയാളെ ശരീരം കേടിനെ നിങ്ങൾക്ക് എന്താ കുഴപ്പം? My body is my right. നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? നിങ്ങൾ സിഗരറ്റ് വലിച്ചിട്ട് വെറുതെ നിങ്ങളെ ശ്വാസകോശം പോക്കണ്ട. എൻ്റെ ശ്വാസകോശം പോയാൽ നിനക്കെന്താടോ? എൻ്റെ ബോഡിയല്ലേ. നീ വെറുതെ കഞ്ചാവ് അടിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ കഞ്ചാവ് അടിച്ചാൽ നിനക്കെന്താ? എന്നിട്ട് ഇപ്പൊ നാട്ടിൽ നിറച്ചു സദാചാര പോലീസ് അല്ലേ? നിങ്ങൾ ഇങ്ങനെ പറയാം, എൻ്റെ നാട്ടിലൊക്കെ നിറച്ചു ബോർഡാ. എന്താ ബോർഡ്? മയക്കുമരുന്ന് സ്കൂളിന്റെ മുമ്പിൽ വലിയ ബോർഡാ അല്ലേ? CPM board വെച്ചിരിക്കുന്നു, യൂത്ത് ലീഗ് ബോർഡ് വെച്ചിരിക്കുന്നു അല്ലേ? കോൺഗ്രസ് ബോർഡ് വെച്ചിരിക്കുന്നു, BJP board വെച്ചിരിക്കുന്നു സ്കൂളിന്റെ മുമ്പിൽ. നവാഗതരെ സ്വാഗതം. ആരാ ബോർഡ് വെക്കണേ? രാഷ്ട്രീയ പാർട്ടിക്കാർ. അതിന്റെ അടിയിലെന്താ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ കണ്ണിൽ കണ്ടാൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. എല്ലാവരും ഇപ്പോ സദാചാര പോലീസായല്ലോ. ആദ്യം ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കുറച്ച് ആൾക്കാർ സദാചാര പോലീസ്, ഇപ്പോഴോ ഇപ്പൊ നാട്ടിൽ ബോർഡ് വെച്ച് സദാചാര പോലീസുകാർ. ഒരു പ്രശ്നമില്ലല്ലോ. എന്തേ കാരണം? നമ്മൾ പറയുന്നിടത്തൊക്കെ കാര്യങ്ങൾ എത്തുന്നു. ഇനി നിങ്ങൾ ഓർത്തോ കൂട്ടരെ, 5 കൊല്ലം കഴിഞ്ഞ സ്കൂളിന്റെ മുമ്പിലും കോളേജിന്റെ മുമ്പിലും ഒരു ബോർഡ് വരും. എന്താ ബോർഡ്? സ്വതന്ത്ര ചിന്തകരെ നിങ്ങൾ മാറി നിൽക്കൂ. കാരണം എന്താ? നമ്മളെ കുട്ടികൾ നാശാവുന്നു അല്ലേ? അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ നമ്മുടെ കുട്ടികളെ നമ്മൾ രക്ഷപ്പെടുത്തണം. ആദ്യത്തെ പണി അതാ. അതെങ്ങനെയാ? ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ, സംസാരം. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, നിങ്ങൾ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. ഞാൻ ഇപ്പം നിങ്ങളോട് എന്താ പറഞ്ഞേ? നിങ്ങൾക്ക് പണികളൊക്കെ കുറഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു ഡിഷ് വാഷർ വാങ്ങിച്ചോളൂ, നിങ്ങളെ ഭർത്താവിനോട് വാങ്ങിച്ചോളൂ. ഈ ഓണത്തിന് ഓഫർ ഉണ്ടാവും. നിങ്ങൾ വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ പുതിയതാക്കിക്കോളൂ, ഈ ഓണത്തിന് ഓഫർ ഉണ്ടാവും. ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കോളൂ. നിങ്ങൾ നിലം തുടയ്ക്കുന്ന മെഷീൻ വാങ്ങിക്കോളൂ. എന്നിട്ടോ നിങ്ങൾക്ക് ബാക്കിയാകുന്ന സമയമുണ്ടല്ലോ, ആ സമയം മുഴുവൻ ഫോണിൽ തോണ്ടി ഫോണിൽ തോണ്ടി. ഉമ്മയോടാ ഞാൻ പറയണേ, പെണ്ണുങ്ങളോടാ ഞാൻ പറയണേ, അത് കളയരുത്. നിങ്ങളെ മക്കളെ ബാക്കിയുള്ള സമയം അപ്പൊ തുടയ്ക്കണേ മെഷീൻ തുടച്ചോളൂ, അലക്കുന്നത് മെഷീൻ അലക്കിക്കോളൂ. അല്ലേ? മുറ്റടിച്ച് വാരാൻ പോലും ഇപ്പോൾ ഒരു യന്ത്രം വന്നിന്. നിങ്ങളിങ്ങനെ നോക്കിയിരുന്നോ, അതൊക്കെ വന്നിന് അല്ലേ? മുറ്റടിച്ച് വാരാൻ യന്ത്രം, ഒരു തോക്ക് പോലത്തെ സാധനം, അതിങ്ങനെ കാറ്റടിച്ചാ ചപ്പും ചവറൊക്കെ ഇങ്ങനെ പറന്ന് ഒരു ഭാഗത്തൊക്കെ കൂടി വേണമെങ്കിൽ നല്ലപോലെ ഒന്ന് അടിച്ചാൽ അപ്പുറത്തെ തൊടിക്ക് വരെ പറത്തി വിടാൻ പറ്റും. നമ്മളെ തൊടിയും പറമ്പൊക്കെ വൃത്തിയാവും അല്ലേ? എല്ലാത്തിനും മെഷീൻ. ഉമ്മമാരെ, സമയം ബാക്കിയുണ്ടാകും, പക്ഷേ നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കണം. നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നമ്മുടെ മക്കളെ നമ്മൾ 20 കൊല്ലം പെറ്റ് പോറ്റി വളർത്തിയ നമ്മുടെ മോള്, നമ്മൾ 25 കൊല്ലം പോറ്റിയ നമ്മുടെ മോന് നാളെ മയക്കുമരുന്ന് ഉപയോഗിച്ച് വീട്ടിൽ, പ്രിയപ്പെട്ടവരെ, ഒരാളും നമ്മുടെ കൂടെ നിൽക്കൂല. നമ്മക്കാൻ ഇനി ഒരു പ്രവാചകനും വരാനില്ല എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അത് നമുക്ക് മാത്രമേ പറ്റൂ. ഒരു പ്രവാചകനും ഇനി കടന്നു വരാനില്ല നിങ്ങളെ മക്കളെ നന്നാക്കാൻ. ആരാ വരിക? ഒരു സർക്കാരും വരൂല, ഒരാളും വരൂല. നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്. ആ കുട്ടികളെ ചേർത്ത് പിടിച്ച് ബാക്കിയുള്ള സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ ദേഷ്യമൊക്കെ മാറ്റിവെച്ച് വാശിയൊക്കെ മാറ്റിവെച്ച് എൻ്റെ മക്കള് നാളെ ഏറ്റവും നല്ലൊരു മുസ്ലിമായി ജീവിക്കണമെന്ന ബോധം, നിസ്കാരമൊക്കെ റെഡിയാക്കി, ബന്ധങ്ങളൊക്കെ ശരിയാക്കി, അണ്ടാ എല്ലാം റെഡിയാക്കി ആ കുട്ടിൻ്റെ മനസ്സിനകത്തേക്ക് ഒരു ഇസ്ലാമിക ബോധം, ഒരു ഭാഗത്തുനിന്ന് സ്വാതന്ത്ര്യ ചിന്ത ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ ഇസ്ലാമിക ബോധം ഇങ്ങനെ കൊടുക്കണം. അപ്പോഴോ നമ്മളിങ്ങനെ കയറി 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 മറ്റേതാണ് മുങ്ങിപ്പോകും. കൊടുത്തില്ലെങ്കിലോ മറ്റേത് മുങ്ങി ഇതാണ്ട് കയറും. അതാ ഞാൻ ഈ പറഞ്ഞ സാധനം കണ്ടോ? അപ്പൊ കുട്ടികൾക്ക് മാന്യമായ രീതിയിൽ സ്നേഹത്തോടെ പോസിറ്റീവായി ചേർത്തു പിടിച്ച് മക്കളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതിന് രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അതിൻ്റെ പേരാണ് ഉത്കൃഷ്ടവേളകൾ. അതിന് മലയാളം ഉത്കൃഷ്ടവേള എന്നാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ക്വാളിറ്റി ടൈം എന്നാണ്. എനിക്ക് ബാപ്പാരോടാ പറയാനുള്ളത്, ഉമ്മാരോടാ പറയാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ എന്താ പറഞ്ഞ, ആശയവിനിമയം കൃത്യമാക്കണം. അതിനെന്താ വേണ്ടേ? അതിന് ഉമ്മയും ബാപ്പയും മക്കളും ഒരുമിച്ചിരിക്കുന്ന സമയങ്ങൾ കൂട്ടണം. അങ്ങനത്തെ സമയമുണ്ടോ? ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ ഒരുമിച്ചാവണം, ഒരുമിച്ചിരിക്കണം. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, മറക്കരുത്. മക്കളെ കൂടെ മൊബൈൽ ഫോൺ മാറ്റിവെച്ച്, അക്കനെ മാറ്റി വെച്ചിട്ട് കുട്ടികളെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ചിരിക്കുന്ന സമയം, അതിൻ്റെ പേരാണ് സൈക്കോളജിയിൽ ഉത്കൃഷ്ടവേള എന്ന് പറയാം. English quality time. എന്നിട്ട് ചിരിയും കളിയും ഒക്കെയായി ചീത്ത പറച്ചിലും കുറ്റപ്പെടുത്തലും കുത്തിപ്പറയലും ഇതൊക്കെ മാറ്റിവെക്കണം. എന്നിട്ടോ ഉമ്മയും ബാപ്പയും മക്കളും ചിരിയും കളിയുമായി സ്നേഹത്തോടെ അടിപൊളിയായി ജീവിക്കുന്നത് നമ്മുടെ മക്കളിങ്ങനെ കാണുമ്പോൾ അവർ പറയണം, ഈ കുടുംബം ഏറ്റവും മനോഹരമായ ഇടമാണെന്ന്. നമ്മുടെ കുടുംബജീവിതം കണ്ട് നമ്മുടെ മക്കൾക്ക് മനസ്സിലാവണം.
മറ്റവരെന്താ പറയണേ? സ്വതന്ത്ര ചിന്തകരിങ്ങനെ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, മക്കളെ, കുടുംബം എന്നത് ഏറ്റവും വൃത്തിഹീനമായ സ്ഥലമാണ്. അവിടെ നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടും. അവിടെ ഏറ്റവും കുടുസുള്ളതാണ്. അവിടെ എപ്പോഴും പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലമാണ് കുടുംബം. ഒരു പെണ്ണ് അവളുടെ മുഴുവൻ ആഗ്രഹത്തെയും അടിച്ചമർത്തി ഒരാണിന് അടിയറ വെക്കുന്നതിന്റെ പേരാണ് കുടുംബം. ആണിന്റെ അധികാരം പെണ്ണിന്റെ മോളിൽ പ്രയോഗിച്ച് പെണ്ണിനെ ആകെ അടിച്ചമർത്തി ഭരിക്കുന്ന ഇടമാണ് കുടുംബം എന്ന് ഈ സ്വതന്ത്ര ചിന്തകരിങ്ങനെ പറയുമ്പോൾ നമ്മുടെ കുട്ടിയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണം, എടി നിന്റെ ഉമ്മയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച ബാപ്പയാണ് ഞാൻ. പക്ഷെ നിങ്ങളെ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്താ അവസ്ഥ? നിങ്ങളുടെ ഒച്ച കേട്ട്, നിങ്ങളുടെ ചീത്ത പറച്ചിൽ കേട്ട്, നിങ്ങളെ കുത്തിപ്പറയലും കുറ്റം പറയലും കൊണ്ട് വീടിനകത്ത് പൊട്ടിക്കരയുന്ന ഭാര്യയാണോ നിങ്ങൾക്കുള്ളത്? എങ്കിൽ നിങ്ങളുടെ കുട്ടി എങ്ങനെയാ കൂട്ടരെ? നിങ്ങളുടെ കുട്ടി ഇതിലേക്ക് വരിക? ഈ സ്വതന്ത്ര ചിന്തകർ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളെ കുട്ടി എന്താ ചിന്തിക്കുന്ന? ശരിയാണ്, എൻ്റെ ഉമ്മാൻ്റെ കണ്ണീര് ഞാൻ കണ്ടതാ. ശരിയാണ്, എൻ്റെ ഉമ്മാൻ്റെ സ്വാതന്ത്ര്യമില്ലായ്മ ഞാൻ കണ്ടതാ. ഒരു സ്ഥലത്തേക്ക് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ പോലും വേണ്ടെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞാണ്ട് കേട്ടാ മതി എന്നാണ് ബാപ്പ പറയണത്. അപ്പൊ ഉമ്മ പറയാണ്, എന്നാലും എനിക്കൊന്ന് പോണം, മിണ്ടിപ്പോവരുത്, അടങ്ങി നിന്നോ. കുട്ടി കാണുക. അപ്പുറത്തെന്താ അവര് പറയണേ? അവര് പറയാണ് കുടുംബം എങ്ങനെയാണ്, നിങ്ങൾ അവകാശങ്ങൾ നിഷേധിക്കപ്പെടും. കുട്ടി കാണുകയാണ്. പക്ഷേ ഉമ്മാന്റെ സ്വപ്നങ്ങൾ, ഉമ്മാന്റെ ആഗ്രഹങ്ങൾ, ഉമ്മാന്റെ ഇഷ്ടങ്ങൾക്കൊത്ത് ചേർന്ന് നിന്ന് ഉമ്മാനെ സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ബാപ്പയാണ് നിങ്ങളെ കുട്ടി കാണുന്നതെങ്കിലോ, ഹൈ, എന്ത് രസമുണ്ട്. ബാപ്പാനെ ബഹുമാനിച്ച്, ബാപ്പാനെ ഇഷ്ടപ്പെട്ട്, ബാപ്പ വരുന്നത് കാത്തിരുന്ന് ബാപ്പ അകത്തേക്ക് കയറുമ്പോ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഉമ്മയാണ് കുട്ടി കാണുന്നതെങ്കിലോ, കൂട്ടരെ, നിങ്ങളുടെ കുട്ടി കുടുംബത്തെ സ്നേഹിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മളെന്താ വേണ്ടത്? ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താ പറഞ്ഞേ? നിങ്ങളെ ആശയവിനിമയം ഒന്നുകൂടി റെഡിയാക്കണം. രണ്ടെന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഉത്കൃഷ്ട വേളകൾ ഉണ്ടാക്കണം. മൂന്ന്, നിങ്ങൾ കുട്ടിക്കൊരു മോഡലായി മാറണം. എന്താ മോഡൽ നമ്മളാണ് അല്ലേ? എന്താ വിവാഹം എന്ന് പറഞ്ഞാ നമ്മളൊരു പെണ്ണെട്ടിക്കൊണ്ടുവന്ന് ഓളെ അടിച്ചമർത്തലല്ല വിവാഹം. ആ ഉമ്മ ചിരിക്കുന്ന വീട്, ബാപ്പ സന്തോഷിക്കുന്ന വീട്, ഉള്ള് നിറയുന്ന ബന്ധങ്ങളുള്ള വീട്. ഐഷ്, ഇതാണ് വീട്. എന്താ കുട്ടി ഇതാ കണ്ടി. പക്ഷെ എന്താ നമ്മളെ കുട്ടികൾ എന്താ കാണുന്നത്? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ ആരാ മാറണ്ട്? ആരാ മാറണ്ട്? എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ, ഒരു മാറ്റത്തിന് നമ്മൾ തയ്യാറാവും.